നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. മസ്കറ്റിലേക്ക് പോകുന്ന വിമാനത്തിൽ നിന്ന് പുക ഉയർന്നതിനെ തുടർന്ന് അടിയന്തര ലാൻഡിംഗ് സലാം എയർ വിമാനത്തിന് സംഭവിച്ചത്. ചിറ്റഗോങ്ങിൽ നിന്ന് മസ്കറ്റിലേക്കുള്ള സലാം എയർ വിമാനം നാഗ്പൂർ വിമാനത്താവളത്തിൽ അടിയന്തരമായി ഇറക്കേണ്ടി വന്നു. എഞ്ചിനിൽ നിന്ന് പുക വരുന്നത് കണ്ടതിനെ തുടർന്നാണ് സലാം എയർ വിമാനത്തിന്റെ യാത്ര മുടങ്ങുന്നത്. ഇന്നലെ രാത്രി ബംഗ്ലാദേശിലെ ചിറ്റഗോങ്ങിൽ നിന്ന് മസ്കറ്റിലേക്ക് പോയ സലാം എയർ വിമാനമാണ് എഞ്ചിനിൽ പുക കണ്ടതോടെ നാഗ്പൂർ വിമാനത്താവളത്തിൽ സുരക്ഷിതമായി ഇറക്കിയത്. ബംഗ്ലാദേശിൽ നിന്ന് പറന്നുയർന്ന വിമാനത്തിൽ ഇരുന്നൂറോളം യാത്രക്കാരും ഏഴ് ജീവനക്കാരും ഉണ്ടായിരുന്നുവെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. എഞ്ചിനിൽ നിന്ന് പുക വരുന്നത് പൈലറ്റ് കണ്ടെത്തിയതിനെ തുടർന്നാണ് സലാം എയർ വിമാനം ഇന്നലെ രാത്രി നാഗ്പൂർ വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. വിമാനത്തിൽ ഉണ്ടായിരുന്ന യാത്രക്കാരും ജീവനക്കാരും സുരക്ഷിതരാണ്. അതേസമയം ഫെബ്രുവരി ഇരുപത്തിയേഴിനും പക്ഷിയിടിച്ചതിനെ തുടർന്ന് ഇൻഡിഗോ വിമാനവും അടിയന്തരമായി നിലത്തിറക്കിയിരുന്നു. സൂറത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് പോവുകയായിരുന്ന വിമാനമാണ് അടിയന്തരമായി അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തത്. പ്രാഥമിക പരിശോധനയിൽ വിമാനത്തിന്റെ എഞ്ചിന്റെ ഫാൻ ബ്ലേഡുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായി കണ്ടെത്തിയിരുന്നു. രണ്ടാം എഞ്ചിന്റെ ഫാൻ ബ്ലേഡുകൾക്കാണ് ക്ഷതമേറ്റിരുന്നത്. ആളപായം ഉണ്ടായില്ല. നേരത്തെ കോഴിക്കോട് നിന്ന് ദമാമിലേക്ക് യാത്ര തിരിച്ച എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനവും തിരുവനന്തപുരത്ത് ഇറക്കിയിരുന്നു. ടേക്ക് ഓഫ് ചെയ്യുന്നതിനിടയിൽ സാങ്കേതിക തകരാർ സംഭവിച്ചതിനെ തുടർന്നായിരുന്നു അടിയന്തര ലാൻഡിംഗ്. തകരാർ പരിഹരിച്ച ശേഷം വിമാനം ദമാമിലേക്ക് തിരിക്കുകയായിരുന്നു. പക്ഷിയിടിച്ചതിനെ തുടർന്ന് ഭുവനേശ്വറിൽ എയർ ഏഷ്യ വിമാനവും അടിയന്തരമായി നിലത്തിറക്കി. ഭുവനേശ്വറിലെ ബിജു പട്നായിക് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് അടിയന്തരമായി വിമാനം ഇറക്കിയത്. ഭുവനേശ്വറിൽ നിന്ന് പറന്നുയർന്നതിന് തൊട്ടു പിന്നാലെയാണ് വിമാനത്തിൽ പക്ഷിയിടിച്ചത്. പൂനെയിലേക്കുള്ള വിമാനമാണ് അടിയന്തര ലാൻഡിംഗ് അന്ന് നടത്തിയിരുന്നത്. വിമാനത്തിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല എന്ന് അധികൃതർ വ്യക്തമാക്കിയിരുന്നു. വിശദ പരിശോധനയ്ക്ക് പിന്നാലെ വിമാനത്തിന് ടേക്ക് ഓഫിനും അനുമതി നൽകിയിരുന്നു. സമീപ ദിവസങ്ങളിൽ അടിയന്തരമായി ലാൻഡ് ചെയ്യുന്ന നാലാമത്തെ സംഭവമാണ് ഇത്. സൂററ്റ് ഡൽഹി ഇൻഡിഗോ വിമാനം, കൊച്ചി ഡൽഹി ഇൻഡിഗോ വിമാനം, കോഴിക്കോട് ദമാം എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം എന്നിവയാണ് ഈ ദിവസങ്ങളിൽ എമർജൻസി ലാൻഡിംഗ് നടത്തിയത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.